Hi friends, green life ക്രിയേഷനിലേക്ക് സ്വാഗതം. ഒട്ടുമാവിൻ തൈകളിൽ കൊമ്പുണക്കം. പൊതുവെ ഒട്ടുമാവുകൾക്ക് പ്രതിരോധ ശക്തി കുറവായിരിക്കും. ഇതിനാൽ ഇവയ്ക്ക് നല്ല പരിചരണവും ആവശ്യമാണ്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പലരും വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറെ ആഗ്രഹത്തോടെയാണ് നാം മാവിൻ തൈകൾ വാങ്ങി വീട്ടുമുറ്റത്ത് നടുക. നാടൻ മാവുകൾ വളർന്ന് വിളവ് തരാൻ വർഷങ്ങൾ വേണ്ടിവരും. എന്നാൽ ഒട്ടുമാവുകളിൽ ചുരുങ്ങിയ കാലം കൊണ്ട് മാങ്ങയുണ്ടാകും. ഇതിനിടെ പലതരം രോഗങ്ങൾ ഇത്തരം മാവുകളിൽ ബാധിക്കും. പൊതുവെ ഒട്ടുമാവുകൾക്ക് പ്രതിരോധ ശക്തി കുറവായിരിക്കും. ഇതിനാൽ ഇവയ്ക്ക് നല്ല പരിചരണവും ആവശ്യമാണ്. കൊമ്പ് ഉണക്കമാണ് ഈ സമയത്ത് ഒട്ടുമാവിൻ തൈകളെ ബാധിക്കുന്ന പ്രധാന പ്രശ്നം. ഈ വീഡിയോയിലൂടെ ഒട്ടുമാവുകളിലെ കൊമ്പുണക്കത്തിൻ്റെ ലക്ഷണങ്ങളും പ്രതിവിധിയും നോക്കാം. ഒട്ടുമാവിൻ തൈകളിലെ കൊമ്പുണക്കത്തിൻ്റെ ലക്ഷണങ്ങൾ. ഒട്ടുമാവിൻ തൈകളുടെ കൊമ്പുകളിൽ ചിലത് പെട്ടെന്ന് ഉണങ്ങിക്കരിഞ്ഞു പോകും. ഇതാണ് കൊമ്പുണക്കം. കൊമ്പുകൾ അറ്റത്തു നിന്നും താഴത്തേക്ക് ഉണങ്ങുന്നതാണ് ലക്ഷണം. കുമിൾ രോഗമാണ്. ഒട്ടുമാവിൻ തൈകളിൽ കൊമ്പ് ഉണക്കത്തിൻ്റെ പ്രതിരോധ മാർഗങ്ങൾ നോക്കാം. ഉണക്ക് എവിടം വരെ ഉണ്ടോ അതിന് ഒരിഞ്ച് താഴെ വെച്ച് മൂർച്ചയുള്ള കത്തി കൊണ്ട് കൊമ്പ് മുറിച്ചു മാറ്റി കത്തിച്ചു കളയണം. എന്നിട്ട് ബോഡോ മിശ്രിതം കുഴമ്പ് പുരട്ടണം. കൂടാതെ 1% വീര്യത്തിൽ തയ്യാറാക്കിയ ബോഡോ മിശ്രിതം മരം മുഴുവൻ നനയത്തക്ക വിധം തളിക്കുന്നത് നല്ലതാണ്. സുഡോമോണസ് എന്ന ബാക്ടീരിയയുടെ പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ ഇടയ്ക്ക് കലക്കി തളിക്കുന്നതും നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പപ്പായയുടെ വിത്ത് ലഭ്യമാണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ വിത്ത് ലഭ്യമാണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്.